നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. ലയോ പാപ്പ വത്തിക്കാനിൽ മടങ്ങിയെത്തി. ലെബനോനിലെ പേപ്പൽ ദിവ്യബലിയിൽ പങ്കുചേർന്നത് ഒന്നര ലക്ഷം വിശ്വാസികൾ. പുരോഹിതർ മിശിഹായോടുള്ള സ്നേഹത്താൽ പ്രചോദിതരായി സഭയെ പടുത്തുയർത്തേണ്ടവരെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. നുച്ചിയാട് സെയിന്റ് ജോസഫ്സ് ക്നാനായ കത്തോലിക്ക പള്ളി കൂദാശ ചെയ്തു. ചോസൻ മീറ്റ് അധ്യാപക സംഗമം നടത്തപ്പെട്ടു. വിദ്യാർത്ഥികൾക്കായി ദുരന്ത നിവാരണ പരിശീലനം സംഘടിപ്പിച്ചു. നവംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ രണ്ട് വരെ തുർക്കിയിലും ലെബനോനിലും നടന്ന അഞ്ച് ദിവസത്തെ അപ്പസ്തോലിക യാത്രയ്ക്ക് ശേഷം ലയോ പതിനാലാമൻ പാപ്പ റോമിൽ തിരിച്ചെത്തി. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞാണ് ലയോ പാപ്പ വത്തിക്കാനിലേക്ക് മടങ്ങിയെത്തിയത്. മധ്യപൂർവേഷ്യയിൽ ഉടനീളം സംഭാഷണം, സാഹോദര്യം, അനുരഞ്ജനം എന്നിവയ്ക്ക് ആഹ്വാനം ചെയ്തും നിലവിൽ ശത്രുക്കളായി സ്വയം കരുതുന്നവർ സാഹോദര്യത്തിന്റെയും സമാധാനത്തോടുള്ള പ്രതിബദ്ധതയുടെയും ആത്മാവ് സ്വീകരിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് പാപ്പ പ്രഥമ അപ്പസ്തോലിക സന്ദർശനത്തിന് വിരാമമിട്ടത്. മധ്യപൂർവേഷ്യയിൽ അക്രമം അവസാനിപ്പിക്കേണ്ടതിന്റെയും പരിഹാരങ്ങൾ തേടേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും സംസാരിക്കുമെന്ന് പാപ്പ വിമാനത്തിലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ലെബനോനിൽ സുസ്ഥിര സമാധാനം കൈവരിക്കാനാകുമെന്നും താൻ വിശ്വസിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. ബെയ്റൂട്ട് കടൽ തീരത്ത് പാപ്പ അർപ്പിച്ച വിശുദ്ധ ബലിയിൽ സ്ത്രീകളും കുട്ടികളും വയോധികരും ഉൾപ്പെടെ ഒന്നര ലക്ഷത്തിൽ പരം വിശ്വാസികളാണ് പങ്കുചേർന്നത്. റോമിലേക്കുള്ള മടക്കയാത്രയ്ക്ക് മുൻപ് പാപ്പയ്ക്ക് യാത്രയയപ്പ് നൽകാൻ ലെബനോൻ പ്രസിഡന്റ് ജോസഫ് ഔൺ ബെയ്റൂട്ട് വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. പുരോഹിതർ മിശിഹായോടുള്ള സ്നേഹത്താൽ പ്രചോദിതരായി സഭയെ പടുത്തുയർത്തേണ്ടവരെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ സഭയുടെ കേന്ദ്ര കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ പൗരോഹിത്യം സ്വീകരിക്കുന്ന ഡീക്കന്മാരുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ റാഫേൽ തട്ടിൽ. പ്രാദേശികമായ ചിന്തകൾക്കപ്പുറം സീറോ മലബാർ സഭാംഗങ്ങളാണെന്നുള്ള സ്വത്വബോധം വൈദികരിൽ രൂപപ്പെടണമെന്നും നമ്മുടെ പുരാതനമായ സഭാ പൈതൃകത്തിൽ അറിവും അഭിമാനവുമുള്ളവരായി മാറണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. വിവിധ രൂപതകൾക്കും സന്യാസ സമൂഹങ്ങൾക്കുമായി തിരുപ്പട്ടം സ്വീകരിക്കുന്ന സീറോ മലബാർ സഭാംഗങ്ങളായ ഇരുന്നൂറ്റി അൻപത് ഡീക്കന്മാരാണ് സഭാ ആസ്ഥാനത്ത് ഒരുമിച്ച് കൂടിയത്. ഡിസംബർ മൂന്നിന് രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച പൊതുസമ്മേളനം സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. Clergy commission chairman bishop Mar Tony Neelankavil സമ്മേളനത്തിൽ സ്വാഗതം ആശംസിച്ച് സംസാരിച്ചു. പ്രശസ്ത ആധ്യാത്മിക പ്രഭാഷകനും എഴുത്തുകാരനുമായ ഫാദർ ബോബി ജോസ് കട്ടിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. മേജർ ആർച്ച് ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയർപ്പണം നടന്നു. സീറോ മലബാർ സഭയിലെ വൈദികർക്ക് വേണ്ടിയുള്ള കമ്മീഷന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ഡീക്കന്മാരുടെ സമ്മേളനം വിളിച്ചു ചേർത്തത്.
നുച്ചിയാട് സെന്റ് ജോസഫ്സ് ക്നാനായ കത്തോലിക്ക പള്ളിയുടെ കൂദാശകർമ്മം കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, അതിരൂപത വികാരി general father Thomas Animoottil, Sreepuram pastoral centre director father Joy Kattiyankal, വികാരി ഫാദർ ജിബിൽ കുഴുവേലിൽ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പൊതുസമ്മേളനവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചിരുന്നു. കോട്ടയം അതിരൂപത വിശ്വാസ പരിശീലന കമ്മീഷന്റെ നേതൃത്വത്തിൽ വിശ്വാസ പരിശീലന അധ്യാപകർക്കായി ചോസൻ മീറ്റ് എന്ന പേരിൽ അതിരൂപതാ തല സംഗമം തൂവാനിസ പ്രാർത്ഥനാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. വിശ്വാസ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്ന അധ്യാപകരുടെയും പ്രവർത്തകരുടെയും ആത്മീയ മാനസിക ഉണർവിനായി ഒരുക്കിയ ഈ സംഗമത്തിൽ അതിരൂപതയിലുടനീളം നിന്നുള്ള അധ്യാപകർ പങ്കെടുത്തു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിച്ച വിശുദ്ധ കുർബാനയോടെ സംഗമം ആരംഭിച്ചു. യോഗത്തിൽ വിശ്വാസ പരിശീലന കമ്മീഷൻ അംഗമായ ടോം മാത്യു കരികുളം സ്വാഗതം നിർവഹിച്ചു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരി പിതാവിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ആത്മീയ ദൗത്യത്തിനുള്ള വിശ്വാസ പരിശീലകരുടെ നിസ്വാർത്ഥ സമർപ്പണത്തെ പ്രശംസിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ തോമസ് തറയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. വിസിറ്റേഷൻ സഭ superior general sister Immaculate S V M ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫാദർ ജോയി കറുകപ്പറമ്പിൽ എഴുതിയ അതിരൂപത വിശ്വാസ പരിശീലന കമ്മീഷൻ പബ്ലിഷ് ചെയ്യുന്ന വിശുദ്ധ കുർബാന പ്രതീകങ്ങളുടെ അർത്ഥതലങ്ങൾ ചോദ്യോത്തരങ്ങളിലൂടെ എന്ന പുസ്തകം പാസ്റ്ററൽ കോർഡിനേറ്റർ ഫാദർ മാത്യു മണക്കാട്ട് പരിചയപ്പെടുത്തുകയും മാർ തോമസ് തറയിൽ പിതാവ് മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ പിതാവിന് നൽകി പ്രകാശനം ചെയ്യുകയും ചെയ്തു. വിശ്വാസ പരിശീലന കമ്മീഷൻ അംഗമായ മാത്യൂസ് ജെറി കൃതജ്ഞത നിർവഹിച്ചു. തുടർന്ന് ജീസസ് യൂത്ത് പ്രവർത്തകനും മോട്ടിവേഷൻ സ്പീക്കറുമായ ജിത്തിന്റെ നേതൃത്വത്തിൽ പ്രേസ് ആൻഡ് വർഷിപ്പും ദിവ്യകാരുണ്യ ആരാധനയും പ്രദക്ഷിണവും നടത്തപ്പെട്ടു. പരിപാടിക്ക് വിശ്വാസ പരിശീലന കമ്മീഷൻ നേതൃത്വം നൽകി. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ദുരന്തമുഖങ്ങളിൽ മറ്റുള്ളവർക്ക് താങ്ങും സഹായവുമാകുന്നതിനുള്ള പരിശീലനം തൊടുപുഴ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ ഓഫീസർമാർ കരിങ്കുന്നം സെയിന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് അംഗങ്ങൾക്കും എൻ എസ് എസ് അംഗങ്ങൾക്കും നൽകി. ശ്വാസതടസ്സം നേരിടുക, ഹൃദയമിടിപ്പ് നിലയ്ക്കുക, തീപിടുത്തമുണ്ടാകുക, പാചകവാതക ചോർച്ചയുണ്ടാവുക തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളെ നേരിടുന്നതിനുള്ള പരിശീലനം കുട്ടികൾക്ക് നൽകുകയുണ്ടായി. തൊടുപുഴ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിലെ station officer T H Sadiq, F R O Sachin Sajan എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. കിടങ്ങൂർ സെന്റ് മേരീസ് സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം സ്കൂൾ മാനേജർ ഫാദർ സ്റ്റാനി ഇടത്തിപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള വർഷങ്ങളിലെ അലൂമിനി സ്പോൺസർ ചെയ്ത പ്രവേശന കവാടം, പൂർവ്വ വിദ്യാർത്ഥികളുടെയും സുമനസുകളായ നാട്ടുകാരുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെ പൂർത്തീകരിച്ച നവീകരിച്ച ഗ്രൗണ്ട് എന്നിവയുടെ ഉദ്ഘാടനവും പിതാവ് നിർവഹിച്ചു.
വിരൽത്തുമ്പിലെ വിജ്ഞാനത്തെ സമൂഹത്തിന്റെ നന്മയ്ക്കായി ഉപയോഗിക്കണമെന്ന് പിതാവ് അഭിപ്രായപ്പെട്ടു. കോട്ടയം അതിരൂപത Corporate Educational Agency of Schools Secretary Reverend Doctor Thomas Puthiyakunnel അനുഗ്രഹ പ്രഭാഷണവും ഫോട്ടോ അനാച്ഛാദനവും നടത്തി. Advocate Mons Joseph M L A മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി ജോമി ജെയിംസ് ആശംസകൾ അർപ്പിച്ചു. വാർഡ് മെമ്പർ കുഞ്ഞുമോൾ ടോമി, രാജൻ തോമസ്, വിജയകുമാർ തുടങ്ങിയവർ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് വിളംബര റാലിയും കുട്ടികളുടെ കലാപരിപാടികളും നടത്തപ്പെട്ടു. കുറുപ്പന്തറ സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക പള്ളിയുടെ പ്ലാറ്റിനം ജൂബിലി ഉദ്ഘാടനം കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ നിർവഹിച്ചു. കൂടാതെ പള്ളിയോട് ചേർന്ന് പണികഴിപ്പിച്ച ഹാളിന്റെ വെഞ്ചരിപ്പും ഉദ്ഘാടനവും ഒരു വർഷത്തേക്കുള്ള ജൂബിലി പദ്ധതികളുടെ തുടക്കവും പിതാവ് നിർവഹിച്ചു. കൈക്കാരന്മാരായ ലൂക്കോസ് മേച്ചേരിൽ, റോയി ജോൺ ചെമ്പകത്തടത്തിൽ, ജൂബിലി കമ്മിറ്റി കൺവീനർ തോമസ് കമ്മാപറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. ഇതിനോടൊപ്പം സെമിത്തേരിയുടെ വിപുലീകരണവും നടത്തപ്പെട്ടു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫിലിപ്പ് കൊല്ലംപറമ്പിൽ, സാലസ് കണ്ടാരപ്പള്ളിൽ, ഷിബു കളപ്പുരയ്ക്കൽ, ബേബി കാഞ്ഞിരത്തുമൂട്ടിൽ, ജോണി ചെറിയാൻ കണ്ടാരപ്പള്ളിൽ എന്നിവർ നേതൃത്വം നൽകി. ഡിസംബർ മൂന്ന് അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. സാമൂഹിക പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന ആപ്തവാക്യവുമായി സംഘടിപ്പിച്ച ദിനാചരണത്തിന്റെ ഉദ്ഘാടനം തെള്ളകം ചൈതന്യയിൽ കോട്ടയം അതിരൂപത വികാരി ജനറാളും കെ എസ് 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 പ്രസിഡന്റുമായ വെരി റെവറന്റ് ഫാദർ തോമസ് ആനിമൂട്ടിൽ നിർവഹിച്ചു. സമൂഹത്തിൽ ഭിന്നശേഷിയുള്ളവർക്ക് തുല്യ പരിഗണന നൽകുന്നതോടൊപ്പം അവരുടെ സമഗ്ര വളർച്ചയ്ക്ക് ഉതകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളും നടപ്പിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കോട്ടയം Social Service Society Executive Director Father Sunil Perumanoor ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്കൊപ്പം ലോക ഭിന്നശേഷി ദിനാചരണവും സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം മലബാർ Social Service Society Secretary Father Sibin Koottakallunkal നിർവഹിച്ചു. School manager Sister Shaina S J C അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ശ്രീപുരം English Medium School correspondent Father Jikku Mathew തൈത്തറയിൽ ആശംസയറിയിക്കുകയും ചെയ്തു. കെ എസ് എസ് എസിന്റെയും മാസിന്റെയും കോർഡിനേറ്റർമാർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.